നമസ്കാരം. C M R L Exalogic കേസിൽ വൻ വഴിത്തിരിവ്, വൻ ട്വിസ്റ്റ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലാണ് ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് സി എം ആർ എക്സാലോജിക് കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകനായ അജിത് നൽകിയ കേസിൽ എതിർകക്ഷികൾക്ക് എല്ലാവർക്കും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത, ഏറ്റവും എടുത്തു പറയേണ്ട വിശേഷം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പിണറായി വിജയന്റെ മകളായ എക്സാലോജിക്കിന്റെ ഉടമ കൂടിയായ വീണ വിജയൻ, കേന്ദ്ര സർക്കാർ, C B I, S F I O, E D എന്നിവരെല്ലാവരും തന്നെ ഈ കേസിൽ എതിർകക്ഷികളായി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഈ കേസിൽ എതിർകക്ഷികൾക്ക് കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത് കേസ് ഫയൽ സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെയാണ്. സി ബി ഐ അന്വേഷണം വരുന്നതിന് മുമ്പ് എതിർകക്ഷികളുടെ വശം കൂടി കേൾക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും ഉൾപ്പെടെയുള്ളവർക്കെല്ലാം നോട്ടീസ് അയക്കുവാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ ഈ കേസ് വരുന്നത്. മാധ്യമപ്രവർത്തകനായ അജയൻ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ കേസിൽ ഇടപെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഈ ഉത്തരവ്. കേസ് മറ്റൊരു വഴിത്തിരിവിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത. കാരണം ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ പറഞ്ഞിരുന്ന P V, K K, O C എന്നിങ്ങനെയുള്ള വട്ടെഴുത്തുകൾ അല്ലെങ്കിൽ ചുരുക്കെഴുത്തുകൾ ആരൊക്കെയാണ് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ സി എം ആറിൽ നിന്നും ഏതാണ്ട് നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ പേരിലും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരും മതനേതാക്കളും സാമൂഹ്യ പ്രവർത്തകരുമായ ആളുകൾക്ക് സി എം ആർ എൽ വീതിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ പറഞ്ഞിരുന്നത് എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ററീം സെറ്റിൽമെന്റിന്റെ ആ അങ്ങനെയെങ്കിൽ ഇന്ററീം സെറ്റിൽമെന്റിന്റെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ചുരുക്കെഴുത്തുകൾ ആരാണ്, ആരാണ് പി വി, ആരാണ് ഒ സി, ആരാണ് ആർ സി, ആരാണ് കെ കെ എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ കോടതിയെ ധരിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരം ഒരു ഉത്തരവുണ്ടായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ ഇക്കാര്യത്തിൽ സമ്മതം അറിയിച്ചതായി കൂടി അറിയാൻ കഴിയുന്നു. കേസ് മറ്റൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇതിനടിസ്ഥാനമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകളും പെടും എന്നുള്ളൊരു അസന്നിഗ്ധാവസ്ഥയിൽ എത്തിയപ്പോൾ കേസിന് മറ്റൊരു മാനം നൽകുവാൻ വേണ്ടി പിണറായി ആരെയോ ഇറക്കി കളിച്ചതാണ് എന്നാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്ന വർത്തമാനം. അതെന്ത് തന്നെയായാലും C M R Exalogic case മറ്റൊരു വഴിത്തിരിവിലേക്ക് എത്തുന്നു. വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് സി എം ആറിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നേരിട്ട് വാങ്ങുകയും മറ്റ് ഒരു കോടി രൂപ എംപവർ ലിമിറ്റഡ് എന്ന സി എം ആർ എല്ലിന്റെ മറ്റൊരു സഹോദര സ്ഥാപനത്തിൽ നിന്ന് കൈക്കടമായി വാങ്ങുകയും ചെയ്ത കേസിൽ തന്നെയായിരുന്നു ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുകയും കുറ്റപത്രം കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തത്. സാമ്പത്തിക കാര്യ കുറ്റങ്ങൾ പരിഗണിക്കുന്ന കോടതിയിലാണ് ഇപ്പോൾ ഇത് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ചിരുന്ന കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇ ഡി വാങ്ങുകയും ഇ ഡി അതിന് മേൽ നടപടികൾ സ്വീകരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുന്ന അവസരത്തിൽ തന്നെയാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ സി എം ആർ എല്ലിന്റെ ഒരു ഹർജി വരുന്നതും. എസ് എഫ് ഐ ഒ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തങ്ങളുടെ ഭാഗം കൂടി കേൾക്കണം എന്നുള്ളതായിരുന്നു സി എം ആർ എല്ലിന്റെ ഹർജിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഹർജിയിൽ ഒരു കാരണവശാലും എതിർകക്ഷികൾക്ക് സ്റ്റേ കൊടുക്കാതെ അല്ലെങ്കിൽ സി എം ആറിന്റെ ആവശ്യം അംഗീകരിക്കാതെ തന്നെ കേസ് വരുന്ന ഇരുപത്തിയേഴാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുവരെയും മറ്റു നിയമ നടപടികൾ സ്വീകരിക്കാൻ പാടില്ല എന്നൊരു ഉത്തരവ് മാത്രമാണ് കോടതിയിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പൊതു താല്പര്യപ്രകാരം മാധ്യമപ്രവർത്തകനായ അജയ് സമർപ്പിച്ചിരിക്കുന്ന ഈ കേസിൽ സി ബി ഐ അന്വേഷണം വരുന്നതിന് മുമ്പ് പിണറായി വിജയന്റെയും വീണ വിജയന്റെയും അതുപോലെ കേസിൽ എതിർകക്ഷികളായിട്ടുള്ള ആളുകളുടെ വാദം എന്താണെന്ന് അറിയുവാൻ വേണ്ടി കോടതി നോട്ടീസ് അയക്കുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും നോട്ടീസ് അയക്കുന്നു. മാത്രമല്ല, ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ പറഞ്ഞിരിക്കുന്ന ആരൊക്കെയാണ്, പി വി ആരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തെളിയാൻ പോകുന്നു. ഇത്തരം വസ്തുതകൾ കൃത്യമായി തന്നെ കോടതിയിൽ എത്തിക്കണം എന്ന് പറയുമ്പോൾ കേസിന് മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നു. ഇവിടെയാണ് പിണറായി വിജയന്റെ കാഞ്ഞ ബുദ്ധി ജനം ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. എന്തായാലും താനും തന്റെ മകളും പെടും എന്നുള്ള ഒരു ഉറപ്പ് വന്നു കഴിഞ്ഞപ്പോൾ, അല്ല എന്നുണ്ടെങ്കിൽ തങ്ങൾ പിടിക്കപ്പെടും എന്നൊരു ധാരണ വന്നു കഴിഞ്ഞപ്പോൾ ഈ കൂട്ടത്തിൽ ആരൊക്കെയുണ്ടോ അവരൊക്കെ മുങ്ങട്ടെ എന്നുള്ളൊരു ധാരണയോടുകൂടി തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകനെ കൊണ്ട് ഇത്തരത്തിലൊരു പൊതു താല്പര്യ ഹർജി കൊടുപ്പിച്ചത് എന്ന് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ഒരു ചർച്ചയുണ്ട്. എന്താണ് അതിന്റെ അടിസ്ഥാനം എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഇപ്പോൾ പിണറായി വിജയനും വീണ വിജയനും ഉൾപ്പെടെയുള്ള ഈ കേസുമായി പരാമർശിക്കപ്പെട്ട എല്ലാ ആളുകൾക്കും നോട്ടീസ് അയച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. ഈ നോട്ടീസിൽ കൃത്യമായ വാദഗതികൾ അറിയിക്കേണ്ടതുണ്ട്. വരുന്ന ഇരുപത്തിയേഴാം തീയതിക്ക് കേസ് വച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.